നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ചാപ്പക്കാരുടെ വരവിനായി നാടൊരുങ്ങി. നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സുകളിലേക്ക് സ്വാഗതം. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹുന്തങ്ങൾ ഉപ്പാപ്പയുടെ നൂറ്റി എഴുപത്തി മൂന്നാം വലിയ നേർച്ചയോടനുബന്ധിച്ച് വാക്കാട് പ്രദേശത്തു നിന്നാണ് ചാപ്പക്കാരുടെ വരവ് പുറപ്പെടുക. ഒരുക്കങ്ങൾ പൂർത്തിയായതായി വാക്കാട് നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള ചാപ്പക്കാരുടെ വരവ് വാക്കാട് പ്രദേശത്ത് നിന്നുമാണ് പുറപ്പെടുക. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ചാപ്പക്കാരുടെ വരവ് പുറപ്പെടുന്നത്.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് വാക്കാട് നടന്നു വരുന്ന ചാപ്പക്കാരുടെ വരവ് അത് സാധാരണ രീതിയിൽ നടന്നു പോകുന്നത് പോലെ തന്നെ ഈ പ്രാവശ്യവും അതിൻ്റെ വളരെ ഗംഭീരമായിട്ട് തന്നെ പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായി ഇവിടെ വെടിക്കെട്ട്, ആനകളുടെ ഗജ വീരന്മാരുടെ അകമ്പടിയോടുകൂടി നല്ല ബാൻഡ് മേള നമ്മൾ നടത്താൻ, റോഡ് ഷോ അതുപോലെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വരവ് ഇവിടുന്ന് മൂന്ന് മണിക്ക്, വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ട് ആറ് മണിക്ക് പുതിയങ്ങാടിയിൽ എത്തുന്നതോടുകൂടി കമ്പം കത്തിക്കും. റോഡ് ഷോ രാത്രി ഒമ്പത് മണിക്ക് ഇവിടുന്ന് തുടങ്ങും. ഇവിടുന്ന് തുടങ്ങിയിട്ട് നമ്മൾ പടിയ പടിയം വരെ പോകും. അവിടുന്ന് അനി തിരിച്ച് കോളേജ് വരെ പോകും. പിന്നെ തിരിച്ച് പള്ളി ഗ്രൗണ്ടിൽ വരുന്നതോടുകൂടി റോഡ് ഷോ അവസാനിക്കും. അതിനുശേഷം വെടിക്കെട്ടുണ്ടായിരിക്കും. അതിഗംഭീരമായ വെടിക്കെട്ട് തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പരിപാടി ആദ്യത്തേനും ഗംഭീരമായിട്ട് തന്നെ കുറേ എന്താ നിയമാവലികളുണ്ട് ഈ ഇപ്രാവശ്യം. ആദ്യത്തെ പോലെയല്ല. കഴിഞ്ഞ പ്രാവശ്യം ആനയുടെ പ്രശ്നമുണ്ടായ കാരണത്താൽ അതിൻ്റെതായിട്ട് കുറേ തീരുമാനങ്ങൾ നമുക്ക് പോലീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെല്ലാവരും അതിനെ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള കുറേ നമുക്ക് കുറേ വളണ്ടിയർമാരുണ്ട്. ഓ അതുപോലെ തന്നെ നമ്മൾ ആനകളൊക്കെ ആറ് മീറ്റർ ദൂരത്ത്, ആൾക്കാരിൽ നിന്ന് ആറ് മീറ്റർ ദൂരെ നിർത്തണം എന്നുള്ള നിർദ്ദേശം പോലീസ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ തുടരാൻ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ ക്യാമറ വെക്കണം എന്നുള്ള നിയമം കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളണ്ടിയർമാർ ഈ പ്രാവശ്യം കുറേ കൂടിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും വളണ്ടിയർമാരെ നമ്മൾ വെച്ചിട്ടുണ്ട്, വെക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്.
ചാപ്പക്കാരുടെ വരവിന്റെ മുന്നോടിയായി റോഡ് ഷോയും വെടിക്കെട്ടും നടക്കും. പ്രദേശത്തു നിന്നും പരിസരത്തു നിന്നുമായി ആയിരങ്ങളാണ് നേർച്ചയിൽ പങ്കെടുക്കുവാനായി എത്തുക. പട്ടത്ത് അഷ്റഫ് ചെയർമാനും എ പി മജീദ് കൺവീനറും എ പി ഇസ്മായിൽ ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് ഇതിനായി പ്രവർത്തിച്ചു വരുന്നത്. Vettam news, Paravanna.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.